S S Edu വൈബ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും കാത്തിരിക്കുന്ന ഒരു അപ്ഡേറ്റുമായിട്ടാണ് ഇന്ന് നമ്മളെത്തിയിട്ടുള്ളത്. നെക്സ്റ്റ് KTET notification എന്നാണ് എന്നതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്നത്. വെറുതെ പറയുന്നതല്ല, KTET പരീക്ഷാ ഭവനെ കോൺടാക്റ്റ് ചെയ്തതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മളിങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. ഒരുപാട് കമൻറ്റുകൾ നമ്മുടെ വീഡിയോയ്ക്ക് താഴെ വരാറുണ്ട്, അടുത്ത നോട്ടിഫിക്കേഷൻ എന്നാണ് എന്ന് ചോദിച്ചിട്ട്. മുന്നേ ഞാൻ ഇതുപോലൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോഴും പലരും നമുക്ക് കമൻറ്റ് ചെയ്യാറുണ്ട് എന്നാണ് ഈ ഒരു നോട്ടിഫിക്കേഷൻ. പലരും നമ്മുടെ നമ്പറിൽ വിളിച്ച് അന്വേഷിക്കാറുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ന് നമ്മൾ ഈ ഒരു പരീക്ഷാ ഭവനിൽ വിളിച്ച് കാര്യങ്ങൾ ചോദിച്ചിട്ടുള്ളത്. സോ ആ കാര്യങ്ങളാണെന്ന് നമുക്ക് പറയാനുള്ളത്. അപ്പോൾ അതിന് മുന്നേ നമ്മുടെ KTET social science P D F ബാച്ചിന് join ചെയ്യാൻ ഉദ്ദേശിക്കുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ഈ ഒരു നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. KTET സോഷ്യൽ സയൻസ് കാറ്റഗറി ടൂവും ത്രീയും ആണ് നമ്മൾ പി ഡി എഫ് കൊടുക്കുന്നത്. വിത്ത് സോഷ്യൽ സയൻസ് not കൂടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ചെറിയൊരു എമൗണ്ടിനാണ്. വാട്സപ്പിലൂടെ ഡെയിലി നോട്ട്സ് അയച്ചു തരുന്ന ഒരു മെത്തേഡാണ് നമ്മൾ സ്വീകരിക്കുന്നത്. ഈ ക്ലാസ്സിന് ജോയിൻ ചെയ്യുന്നവരെ നമ്മൾ എന്ത് ചെയ്യും, ഒരു ഗ്രൂപ്പായിട്ട് വാട്സപ്പ് ഗ്രൂപ്പിലൂടെ ഡെയിലി നോട്ട്സ് അയച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. പുതിയൊരു ബാച്ച് നമ്മൾ രണ്ട് ദിവസത്തിനുള്ളിൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. തീർച്ചയായിട്ടും ആവശ്യമുള്ളവരെ ഈ ഒരു നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. KTET സോഷ്യൽ സയൻസ് മാത്രമല്ല, സെറ്റ് ഹിസ്റ്ററിക്ക് വേണ്ടിയിട്ട് നമ്മൾ പി ഡി എഫ് ബാച്ച് കൊടുക്കുന്നുണ്ട്. P D F P D F topic wise P D F ആയിട്ടാണ് കൊടുക്കുന്നത്. വിത്ത് എസ് സി ആർ ടി ടെക്സ്റ്റുകളും അതിൻ്റെ പി ഡി എഫും ക്വസ്റ്റ്യൻ പേപ്പേഴ്സും അതിൻ്റെ എക്സ്ട്രാ ഫാക്ട്സും ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കഷനും അതിൻ്റെ കൂടെ നടത്തുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. നമ്മുടെ ചാനലിൽ ഒരുപാട് കേട്ടറ്റിൻ്റെ വീഡിയോസ് നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് സോഷ്യൽ സയൻസിനും സൈക്കോളജിക്കും വേണ്ടിയിട്ട്. അപ്പോൾ അതെല്ലാം ഒന്ന് കണ്ടു നോക്കുക. അപ്പോൾ ഇവിടെ ഇനി നമുക്ക് പറയാനുള്ളത് കണ്ടന്റിലേക്ക് പോവാം. KTET എന്നാണ് അടുത്ത KTET നോട്ടിഫിക്കേഷൻ ഉണ്ടായ ഉണ്ടാവുക എന്ന് നമ്മൾ ഇന്ന് KTET പരീക്ഷാ ഭവനിൽ വിളിച്ച് അന്വേഷിച്ചിരുന്നു. അപ്പോൾ അവിടുന്ന് നമുക്ക് കിട്ടിയിട്ട് കിട്ടിയിട്ടുള്ള വിവരം എക്സാക്റ്റ് ഡേറ്റ് പറയാൻ സാധിക്കില്ല എന്നും, അതേസമയം നിങ്ങൾ ഏത് സമയം ഈ ഒരു KTET വെബ്സൈറ്റ് നോക്കിക്കൊണ്ടിരിക്കുക, ജൂണിലും ജൂലൈ ജൂലൈയിലുമായിട്ട് തീർച്ചയായിട്ടും KTET നോട്ടിഫിക്കേഷൻ വരും എന്നാണ് പറയാൻ അവർ പറഞ്ഞിട്ടുള്ളത്. അതായത് ജൂണിലോ ജൂലൈയിലോ ആയിട്ട് KTET നോട്ടിഫിക്കേഷൻ വരും. അത് ചിലപ്പോൾ ജൂണിലായിരിക്കാം, അല്ലെങ്കിൽ ജൂലൈയിലായിരിക്കാം, അതിനപ്പുറം പോകില്ല എന്നാണ് പറഞ്ഞിട്ടുള്ളത്. സോ തീർച്ചയായിട്ടും നിങ്ങൾ എന്ത് ചെയ്യുക, പഠിക്കുന്ന ആളുകൾ ഇപ്പോഴേ പഠിച്ചു തുടങ്ങുക. എക്സാമിന് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നവർ നേരത്തെ പ്രിപ്പയർ ചെയ്യുക. ഇനിയൊരു KTET എഴുതേണ്ടി വരരുത് എന്നുള്ള ചിന്ത വെച്ചിട്ട് നിങ്ങൾ ഇപ്പോഴേ നന്നായിട്ട് പ്രിപ്പയർ ചെയ്യുക. ഇനി അടുത്തൊരു എൽ പി യു പി ഒക്കെ വിളിക്കാനുള്ളതാണ്. അപ്പോൾ ഇത് മാറ്റി വെക്കുന്നതിനേക്കാൾ നല്ലത് എത്രയും പെട്ടെന്ന് ക്വാളിഫൈ ചെയ്യുന്നതാണ്. സോ തീർച്ചയായിട്ടും നിങ്ങൾ പഠനം നല്ല രൂപത്തിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രദ്ധിക്കുക. ഈ ഒരു ജൂണിൽ നമുക്ക് പ്രതീക്ഷിക്കാം. ജൂലൈ എന്ന് പറഞ്ഞിട്ട് ജൂലൈയിൽ തന്നെ ഉണ്ടാവുമെന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. അവർ ജൂൺ ഓർ ജൂലൈ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ചിലപ്പോൾ അത് ജൂണിൽ തന്നെയാവാം. ജൂൺ എന്ന് പറയുമ്പോൾ മെയ് പത്തൊമ്പതായിരുന്നു, ഇനി കുറച്ച് ദിവസങ്ങളേ ഉള്ളൂ. സോ തീർച്ചയായിട്ടും നന്നായിട്ട് ഈ ഒരു എക്സാമിന് വേണ്ടിയിട്ട് നിങ്ങൾ പ്രിപ്പയർ ചെയ്യുക. നമ്മുടെ ചാനലിൽ ഒരുപാട് വീഡിയോസ് നമ്മൾ ചെയ്തിട്ടുണ്ട്. KTET സോഷ്യൽ സയൻസ് എന്ന് പറഞ്ഞിട്ട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്, KTET സൈക്കോളജിയുടെ വീഡിയോസും. ഈ ഒരു എക്സാം ക്വാളിഫൈ ചെയ്യാനുള്ള ഏറ്റവും നല്ല മെത്തേഡ് എന്ന് പറയുന്നത് കുറേ കണ്ടൻറ്റ് പഠിക്കുന്നതിനേക്കാൾ നല്ലത് പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യുക എന്നുള്ളതാണ്.
ഞാൻ പലർക്കും പലരോടും പറഞ്ഞു കൊടുക്കാറുള്ള ഒരു ടെക്നിക്കാണത്. ഇത് വിജയി ഈ ഒരു ടെക്നിക്ക് ഉപയോഗിച്ച് വിജയിച്ച ഒരുപാട് പേരുണ്ട്. കണ്ടൻറ്റിനേക്കാൾ കൂടുതൽ നമ്മൾ കണ്ടൻറ്റ് പഠിക്കേണ്ട എന്നല്ല, കണ്ടൻറ്റ് പഠിക്കുന്നതിൻ്റെ കൂടെ കൂടുതൽ ക്വസ്റ്റ്യൻ പേപ്പേഴ്സിന് പ്രാധാന്യം നൽകിയിട്ട് പഠ പഠിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇത്തവണ തന്നെ KTET qualify ചെയ്യാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ നമ്മുടെ ചാനലിൽ നമ്മൾ ഒരുപാട് ക്വസ്റ്റ്യൻ പേപ്പേഴ്സിന് വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ എക്സ്ട്രാ ഫാക്ട്സ് പറയുന്ന വീഡിയോസ് ഉണ്ട്, നിരവധി മോക്ക് ടെസ്റ്റുകൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ സൈക്കോളജിയുടെയും തിയറീസായിട്ട് തന്നെ സിലബസ് ബേസ്ഡ് ക്ലാസ് എന്ന് പറഞ്ഞിട്ട് KTET psychology syllabus based class എന്ന് പറഞ്ഞിട്ട് സെപ്പറേറ്റ് പ്ലേലിസ്റ്റ് നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലൊരുപാട് സിലബസ് അനുസരിച്ചുള്ള സൈക്കോളജിയുടെ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അതിലെല്ലാ തിയറികളും നമ്മൾ കവർ ചെയ്യുന്നുണ്ട്. സിഗ്മണ്ട് ഫ്രോയിഡിൻ്റെയും എറിക്സൻ്റെയും പിയാഷെയുടെയും ഒക്കെ ബ്രൂണറിൻ്റെയൊക്കെ തിയറി പറയുന്നുണ്ട്. കൂടാതെ അഡോളസൻറ്റ് സൈക്കോളജിയുമായി ബന്ധപ്പെട്ട കുറേ കാര്യങ്ങൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. കൂടാതെ ക്വസ്റ്റ്യൻ പേപ്പർ തന്നെ സെപ്പറേറ്റ് ആയിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചാനലിലെ ക്ലാസ്സുകളൊക്കെ ഒന്ന് കണ്ടു നോക്കുക. സൈക്കോളജിയുടെ വീഡിയോസ് ഒരുപാടുണ്ട്. KTET സോഷ്യൽ സയൻസും നമ്മൾ സോഷ്യൽ സയൻസ് ടെക്സ്റ്റിൻ്റെ വീഡിയോസും ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഓൾറെഡി പഴയ ടെക്സ്റ്റിൻ്റെ കുറേ ക്ലാസ്സുകൾ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കൂടാതെ പുതിയ പത്താം ക്ലാസ് ടെക്സ്റ്റ് ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ വന്നിട്ടുള്ള പത്താം ക്ലാസ്സിലെ സോഷ്യൽ സയൻസ് ടെക്സ്റ്റ് നമ്മൾ വായിച്ചു പോകുന്നുണ്ട്, പഠിക്കുന്നുണ്ട്. അപ്പോൾ ആ വീഡിയോസ് ഫോളോ ചെയ്യാൻ ഉദ്ദേശിക്കുന്നവർ നമ്മുടെ ചാനലിലൊന്ന് നോക്കുക. പ്രത്യേക പ്ലേലിസ്റ്റ് KTET സോഷ്യൽ എന്ന് പറഞ്ഞിട്ടൊരു പ്ലേലിസ്റ്റ് ഉണ്ട്, എച്ച് എസ് എ സോഷ്യൽ എന്ന് പറഞ്ഞിട്ടുണ്ട്. ആ രണ്ട് പ്ലേലിസ്റ്റിൽ നമ്മൾ ഈ വീഡിയോസ് ആഡ് ചെയ്തിട്ടുണ്ട്. സോ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മാത്രമല്ല നിങ്ങളുടെ കമൻറ്റുകൾ അറിയിക്കുക. കൂടുതൽ ക്ലാസ്സുകൾ ആവശ്യമാണെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.